ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് മാനവമൈത്രി സംഗമം കൊച്ചിയിൽ അരങ്ങേറുമ്പോൾ ഇത്രയധികം ഊർജസ്വലരായ, തിങ്ങി നിറഞ്ഞ പ്രസന്നവദനരായിട്ടുള്ള ഒരു സദസ്സിനെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നത്. എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം ഒരു ഉത്തരവാദിത്വം കൂടി ഏൽപ്പിക്കുകയാണ്. മാനവമൈത്രി സംഗമം എന്നുള്ളത് ഒരൊറ്റ പരി ഒരു വേദിയിലോ ഒരു പ്രസംഗത്തിലോ ഒതുങ്ങുന്ന കാര്യമല്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെയാണ് മൈത്രി എന്നുള്ളത് ശീലമാക്കേണ്ടത് എന്ന് എല്ലാവരെയും പഠിപ്പിക്കുന്ന, എല്ലാവരെയും അത്തരത്തിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ടുന്ന വക്താക്കളായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഈ ഉദ്യമത്തിൽ സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് അതിമനോഹരമായ സാഹോദര്യത്തിന്റെ നിറകുടമായിട്ടുള്ള ഈ കേരള സമൂഹത്തെ ഇതുപോലെ തന്നെ ഭിന്നതകളില്ലാതെ, തീവ്രതകളില്ലാതെ, ദുഷിപ്പുകളില്ലാതെ നമ്മുടെ യുവതലമുറയ്ക്ക്, അടുത്ത തലമുറയ്ക്ക് സമ്മാനിക്കുവാൻ നമുക്ക് സാധിക്കണം എന്നുള്ള ഉത്തമ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ മാനവമൈത്രി സംഗമം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മുൻപേ നമ്മളെല്ലാവരും ഈ വന്നിരിക്കുന്ന ഇടം എന്നുള്ളത്, ഈ മണ്ണിന്റെ പ്രസക്തി എന്താണെന്ന് ഇവിടെ വന്നിട്ടുള്ള നിങ്ങളോട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമല്ല. പക്ഷേ അദ്വൈതാശ്രമത്തിൽ വന്നു എനിക്ക് എൻ്റെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരു വലിയ സുകൃതമായി, ഒരു വലിയ സൗഭാഗ്യമായി ആണിത് എന്ന് വളരെയധികം വിനയത്തോടു കൂടി പറഞ്ഞു കൊള്ളട്ടെ. കാരണം ഒരുപാട് വായിച്ചുള്ള, അതിലൂടെ ആ കഥകളിയിലൂടെ വായിച്ച് ജീവിച്ചിട്ടുള്ള അനുഭവമാണ് എനിക്കുള്ളത്. നൂറ്റാണ്ടിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് സമ്മേളനം ഇവിടെ വെച്ച് നടക്കുന്നത്, ശ്രീനാരായണ ഗുരുവിന്റെ സാന്നിധ്യത്തിൽ. അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്ത ആ ഒരു മണ്ണിലാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നറിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും കോരിത്തരിക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ് എന്ന് ഞാൻ കരുതുകയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ സ്വാമി വിവേകാനന്ദൻ ലോകത്തിലെ ഒരുപക്ഷെ ആദ്യത്തെ സർവമത സമ്മേളനത്തിൽ ഷിക്കാഗോയിൽ പങ്കെടുത്ത് സഹോദരി സഹോദരന്മാരെ എന്ന് അമേരിക്കക്കാരെ അഭിസംബോധന ചെയ്തപ്പോൾ ഒരു വിപ്ലവം അവിടെ ഉണ്ടായി. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ സർവമത സമ്മേളനം ഇവിടെ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ആ ഒരു വിപ്ലവത്തിന് കേരളം സാക്ഷ്യം വഹിച്ചത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരു വസ്തുത കൂടിയാണ്. അതിന് തൊട്ടു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ സമസ്ത കേരള സഹോദര സംഗമം ഇവിടെ വെച്ച് നടക്കുകയുണ്ടായി. വായിച്ചിട്ടുള്ള അറിവേ എനിക്കുള്ളൂ സ്വാമി, തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. അപ്പോ ആ സംഗമത്തിൽ സഹോദരൻ അയ്യപ്പന്റെ സഹോദര സംഘത്തിന്റെ ഒരു സംഗമമായിരുന്നു ഇവിടെ നടത്തുന്നത്. എന്ന് ലോകത്തിനോട് വിളിച്ചു പറഞ്ഞ ഒരു സംഗമമായി. ആ അന്ന് ഒരു നൂറ്റാണ്ട് മുൻപ് സർവത്ര സാഹോദര്യത്തിൽ ഏറ്റവും അധികം ഒരു പക്ഷേ പ്രായോഗികമായ ജീവിത വഴികളിലൂടെ എങ്ങനെയാണ് സാഹോദര്യം വളർത്തുന്നത് എന്ന് വേണ്ടിയിട്ട് മിശ്ര വിവാഹവും മിശ്രഭോജനവും സഹോദരൻ അയ്യപ്പനും സംഘവും പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. അപ്പൊ അന്ന് സമസ്ത കേരള സഹോദര സംഗമം ഇവിടെ വെച്ച് നടത്തുമ്പോൾ ഗുരുദേവനെ കാണാനായിട്ട് കുറെ അധികം യാഥാസ്ഥിതികർ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് വ്യക്തം. അപ്പൊ അവർ വന്ന് വളരെ ഗുരുദേവൻ ഒരു നിവേദനം നൽകുകയുണ്ടായി. ആ നിവേദനത്തിൽ അവരുടെ അങ്കലാപ്പ് പറഞ്ഞത് ഇങ്ങനെയായി: മിശ്രഭോജനവും മിശ്ര വിവാഹവും ഒക്കെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത് നമ്മുടെ സാമൂഹിക ഘടനയ്ക്കത്ര നന്നല്ല എന്നുള്ളതായിരുന്നു. അപ്പൊ അതില് ഗുരു അങ്ങനെ അതിന്റെ കൂടെ നിന്ന് അത് പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയാണോ എന്നുള്ള ഒരു ആശങ്കയായിരുന്നു അവർ സൂചിപ്പിച്ചിരുന്നത്. ഗുരു അതിൽ പറഞ്ഞ കാര്യം അതിനൊരു മറുപടിയായിരുന്നു. ഭാഷയും വേഷവും മതവും എല്ലാം വ്യത്യസ്തമാണെങ്കിലും ജാതി ഒന്നായതിനാൽ മനുഷ്യൻ അന്യോന്യം ഒത്തൊരുമിച്ച് മിശ്രവിവാഹമോ അല്ലെങ്കിൽ പന്തി ഭോജനമോ നടത്തുന്നതിന് യാതൊരു ദോഷവുമില്ല എന്നുള്ളതായിരുന്നു. അന്ന് അർത്ഥമാക്കിയത് നമ്മുടെ വേഷവും ഭാഷയും മതവും വിശ്വാസവും എല്ലാം വ്യത്യസ്തമാണെങ്കിലും ജാതി ഒന്നാണ് എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യജാതിയാണ് നമ്മളെല്ലാവരും എന്നുള്ളത് കൊണ്ട് ഈ പറയുന്ന മറ്റെന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ സാഹോദര്യത്തിൽ ഒത്തൊരുമിച്ച് ജീവിക്കുവാനും അന്യോന്യം പാരസ്പര്യത്തിൽ വർത്തിക്കുവാനും നമുക്കാകണം എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ആ ഒരു ചെറിയ കാര്യത്തിലൂടെ, പന്തിഭോജനം എന്നുള്ള ഒരു ചെറിയ കാര്യത്തിലൂടെ അവർ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞത്. അങ്ങനെ പാരസ്പര്യത്തിലാണ് നമ്മൾ സഹവർത്തിക്കേണ്ടത് എന്നുള്ളത് ഇന്നും ചിലർക്കെങ്കിലുമൊക്കെ നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു എന്നുള്ളത് ഒരു ചെറിയ വിങ്ങലിന്റെ കാരണം ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെയൊക്കെ മനസ്സിൽ. നമുക്ക് പ്രത്യേകിച്ചും ഇന്നത്തെ യുവതലമുറയിൽ നമുക്ക് അറിവ് എന്നുള്ളത് യഥേഷ്ടം ലഭ്യമാണ്. ആർക്കും അറിവ് കൈക്കലാക്കാൻ പ്രത്യേകിച്ചൊരു ആയാസത്തിന്റെ ആവശ്യമില്ല. ഒരു പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ കുറെ വർഷങ്ങൾക്ക് മുൻപായിരുന്നെങ്കിൽ, ഒരു ഇരുപത് വർഷത്തിന് മുൻപ് ഞാൻ ഈ കാര്യങ്ങൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുമ്പോൾ തിരുവനന്തപുരത്തെ ഏറ്റവും നല്ല ലൈബ്രറിയിൽ പോയി ഇരുന്ന് എവിടെയാണ് ഗുരുദേവന്റെ പുസ്തകം, ഏത് ഷെൽഫിലാണെന്ന് പോയി കണ്ടുപിടിച്ച് അവിടെ ഇരുന്ന് വായിച്ച് അതിൽ നിന്ന് നോട്ടുണ്ടാക്കി നമ്മൾ തിരിച്ചു വരേണ്ടി വരും അല്ലെ? ഇന്ന് ഇതേ കാര്യം ഞാൻ ഇന്ന് വരുന്നതിന് മുമ്പേ ഒന്ന് ഗൂഗിൾ ചെയ്തു. ഒരു മിനിറ്റിനുള്ളില് ഈ സംഭവം എനിക്ക് ഓൺലൈനായി. അപ്പൊ ഇങ്ങനെ അറിവ് എന്നുള്ളത് അനായാസം ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുതിയ തലമുറയ്ക്ക് ഇത്രയധികം അറിവ് നമ്മുടെ വിരൽത്തുമ്പിൽ എന്നുള്ളത് കൊണ്ട് മാത്രം ഒരഹന്ത പലപ്പോഴും നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പുതിയ തലമുറ എന്ന് ഞാൻ പറയുന്ന കുട്ടികളെ മാത്രമല്ല, നമ്മളെല്ലാവരും ചേരുന്ന ഈ ഒരു തലമുറയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അറിവ് വീണ്ടും ഗുരുദേവന്റെ നടരാജഗുരുവിന്റെ ഒരു പുസ്തകത്തിലുള്ളൊരു വളരെ മനോഹരമായിട്ടുള്ള അറിവ് എന്നുള്ളത് ഭൗതികമായ അറിവ് അഹന്തയിലേക്ക് നയിക്കുന്നതാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്നത്. എനിക്കെല്ലാം അറിയാമെന്നുള്ള ഒരു അഹന്തയിലേക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ചുറ്റും അറിവുണ്ട്, ഗൂഗിളിൽ എല്ലാ അറിവുമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ എല്ലാ അറിവുമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ വലിയ അറിവാളിയാണ് എന്നുള്ളൊരു അഹന്തയിലേക്ക് നേരിട്ടങ്ങ് പോകുന്ന ഒരു ഒരു പ്രക്രിയയാണ് നമ്മൾ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം. യഥാർത്ഥ അറിവ്, സത്യസന്ധമായിട്ടുള്ള അറിവ്, നമ്മൾ അധ്വാനിച്ച് ആർജിച്ചെടുക്കുന്ന അറിവ് എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ അലിവാണ് ഉണ്ടാക്കുന്നത്, അഹന്തയല്ല ഉണ്ടാക്കുന്നത്. അപ്പൊ ആ അറിവ് തീർച്ചയായിട്ടും അലിവിലേക്കും അലിവിൽ നിന്നും അത് അരുളിലേക്കും പോകും എന്നുള്ളതാണ് ഗുരുദേവൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ശ്രേണി എന്ന് പറയുന്നത്. അറിവ് ആർജിക്കുക, അതിൽ നിന്നും നമ്മൾ വിനയാന്വിതരാകുന്നു, അവിടെ നിന്നും അത് നമ്മളെ അരുളി ചെയ്യുന്നു, അരുളുള്ള ജീവനായി മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷെ അത്രയധികം പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ളവരെ കൊണ്ടും അദ്ദേഹം എഴുതിച്ചത് എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അപ്പൊ ആ അറിവ് നമ്മുടെ ഉള്ളിൽ പകർന്നു തരാൻ തക്കവണ്ണമുള്ള ഇത്തരത്തിലുള്ള വേദികൾ നമുക്കുണ്ടാകും. ആ അറിവ് പരസ്പരം ശരിയായ രീതിയിൽ പകർന്നു നൽകാനുള്ള വേദികൾ നമുക്കുണ്ടാകണം എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥന മാത്രമാണ് എനിക്കുള്ളത്. ഗുരുദേവൻ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ വന്നുപോയിട്ടുള്ള ഓരോ സാമൂഹിക പരിഷ്കർത്താവും, ഇവിടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ണികൃഷ്ണൻ സൂചിപ്പിക്കുകയുണ്ടായി, അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷെ ഓരോ സാമൂഹിക പരിഷ്കർത്താവും ഏതു മതത്തിൽപ്പെട്ടയാളും മനുഷ്യന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള മൂല്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് ഏകമാണ് ദൈവം, ഏകമാണ് മനുഷ്യൻ ഘോഷിച്ചിട്ടുള്ള ഒരു നാടാണ് നമ്മുടേത് എന്നുള്ളത് വീണ്ടും ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ കുഞ്ഞു ചേർത്തപ്പോൾ ആദ്യം അവിടുത്തെ പ്രാർത്ഥനാ ഗീതം എന്താണ് എന്ന് ഞാൻ നോക്കി. അപ്പോ ശാന്തിനികേതൻ എന്ന് അപ്പൊ അവിടുത്തെ പ്രാർത്ഥനാ ഗീതം ഇത് തന്നെയാണ്, ഏകമാണ് ദൈവം, ഏകമാണ് ലോകം, ഏകമാണ് സത്യം എന്നുള്ള ഒരു പ്രാർത്ഥനാ ഗീതമായിരുന്നു. അപ്പോ മനസ്സിന്റെ ഉള്ളിൽ ശരിക്കും ഒരു സമാധാനമായി ആ ഒരു പ്രാർത്ഥനാ ഗീതം കേട്ടപ്പോൾ തന്നെ. നമ്മുടെ കുഞ്ഞുങ്ങളെ എത്തരത്തിലാണ് ഓരോ ദിവസവും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത് നാം മറക്കാനായിട്ടാണ് ആ ഒരു ഉദാഹരണം ഞാൻ നൽകിയത്. ഏതൊക്കെ വഴിയിലൂടെ സഞ്ചരിച്ചാലും മനുഷ്യന്റെ മതവും ജാതിയും മനുഷ്യനെ അകറ്റി നിർത്തുന്ന ഭിത്തി ഒരു ഘടകമുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. ആ ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം. നമുക്ക് എത്ര വ്യത്യാസങ്ങളുണ്ടെങ്കിലും നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ ഭാഷയും നമ്മുടെ വേഷവും നമ്മുടെ മതവും നമ്മുടെ വിശ്വാസവും നമ്മുടെ തൊഴിലും നമ്മുടെ അറിവും നമ്മുടെ ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളും ഇങ്ങനെ നമുക്ക് നിരത്തിക്കൊണ്ടേ പോകാം നമ്മുടെയൊക്കെ വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ ഈ വ്യത്യാസങ്ങളെ എല്ലാം അലിയിക്കുന്ന ഒരു രംഗം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത്, അതിന് മുൻപത് അറിയില്ലായിരുന്നോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു തിരിച്ചറിവ്, ആ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. വെല്ലൂരിൽ എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, അതിനുശേഷം ഞാൻ ന്യൂറോ സർജറിയിലായിരുന്നു. ന്യൂറോ സർജറിയിലാകുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, ഒരുപാട് റോഡ് ട്രാഫിക് ആക്സിഡന്റ് കേസുകളൊക്കെ നമുക്കിങ്ങനെ ധാരാളം വന്നുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ചും ഹെഡ് ഇഞ്ചുറി, മസ്തിഷ്കത്തിന് മുറിവേറ്റ തലയോട്ടി പൊട്ടി വാർന്നൊലിക്കുന്ന വ്യക്തികൾ ഇങ്ങനെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. കാഷ്വാലിറ്റിയിൽ എമർജൻസി മെഡിസിനിൽ സ്ഥിരമായി നൈറ്റ് ഡ്യൂട്ടി എടുക്കാൻ ഞങ്ങൾ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് നൈറ്റ് ഡ്യൂട്ടീസ് കിട്ടാറുണ്ട്. അപ്പൊ അങ്ങനെ നൈറ്റ് ഡ്യൂട്ടികൾ എടുത്തുകൊണ്ടിരിക്കുന്ന, എമർജൻസി മെഡിസിൻ നൈറ്റ് ഡ്യൂട്ടികൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അങ്ങനെ നിൽക്കുമ്പോൾ ആ മുന്നിൽ വരുന്ന വ്യക്തി എൻ്റെ കൈകളിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ കൈകളിലേക്ക് തലയോട്ടി പൊട്ടി രക്തം വാർന്നൊലിച്ചു വരുന്ന വ്യക്തി, ആ നിമിഷത്തിൽ ആ വ്യക്തിയുടെ പൾസ് എന്താണെന്ന് നോക്കും, ബി പി എന്താണെന്ന് നോക്കും, ചിലപ്പോൾ ബ്ലഡ് ടൈപ്പ് എന്താണെന്ന് നോക്കും, ജി സി എസ് സ്കോർ എന്താണെന്ന് നോക്കും. അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തുവാനായിട്ട് എന്തൊക്കെയാണോ ആ ഘടകങ്ങളൊക്കെ ഞങ്ങൾ പരിശോധിക്കും.
ആ സമയത്ത് ഒരു പക്ഷേ അവർ ഭേദപ്പെട്ട് തിരികെ പോയാലും അല്ലാതെ അസുഖമായി പോയാലും ഒക്കെ തന്നെ അങ്ങനെ ജീവന് വേണ്ടി പോരാടുന്ന ആ ഒരു സമയത്ത് അവർ ഏത് ജാതിയാണ്, ഏത് മതമാണ്, ഏത് നിറമാണ്, എത്ര സൗകര്യമുള്ളവരാണ്, ഇതൊന്നും നമ്മൾ നോക്കാറില്ല. ഇനി അത് മാത്രമല്ല, ദുഷ്ടനാണോ ശ്രേഷ്ഠനാണോ, ജീവിതത്തിൽ നന്മ ചെയ്തിട്ടുള്ളവനാണോ തിന്മ ചെയ്തിട്ടുള്ളവനാണോ, നല്ലവനാണോ കൊള്ളാത്തവനാണോ, ഇങ്ങനെയുള്ള യാതൊരു വിലയിരുത്തലുകൾക്കും ആ സമയത്ത് യാതൊരു പ്രസക്തിയും ഉണ്ടായിട്ടില്ല. ആ സമയത്ത് ആ ജീവന് എൻ്റെ ജീവന്റെ പോലെ, നിന്റെ ജീവന്റെ പോലെ, നമ്മുടെ എല്ലാവരുടെയും ജീവന്റെ വില ഒന്നാണ് എന്നുള്ളത് സ്വന്തം കൈകളിലൂടെ ഇങ്ങനെ തിരിച്ചറിയുന്ന അനേകം രാവുകൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, യഥാർത്ഥത്തിൽ എല്ലാവരുടെയും ചോര ചുവപ്പാണ് എന്നുള്ള വാചകം നമുക്കൊക്കെ അറിയാമെങ്കിലും ദുഃഖങ്ങളിലൂടെ, യാതനകളിലൂടെ, കഠിനതകളിലൂടെ കടന്നു പോകുമ്പോൾ മനുഷ്യൻ ഈ വ്യത്യാസങ്ങളെല്ലാം മറക്കാറുണ്ട്. സുഖലോലുപതയ്ക്കാണ് ഒരു പക്ഷേ ഈ വ്യത്യാസങ്ങളെല്ലാം നമ്മൾ വാരിക്കൂട്ടി നമ്മുടെ തലയിൽ വെക്കുന്നത് എന്നുള്ള ഒരു കാര്യം ഒന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ആത്മപരിശോധന നടത്തിയാൽ നമുക്ക് മനസ്സിലാകും. ഒരു പക്ഷേ ക്ഷേത്രത്തിലേക്ക് കയറുവാനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കയറ്റുവാനും ഒക്കെ വരെ നമുക്ക് സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷേ ആശുപത്രികളിൽ ഒരു മതത്തിന് വേണ്ടിയിട്ടോ ഒരു പ്രത്യേക ജാതിക്ക് വേണ്ടിയിട്ടോ ഉള്ള ആശുപത്രികൾ ഉണ്ടായതായിട്ട് എൻ്റെ അറിവിലില്ല. ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. മനുഷ്യന് വേദനയിൽ നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ള ഉത്തമ ബോധം എല്ലാ മനുഷ്യനിലും ഉണ്ട്, എല്ലാ മനുഷ്യനിലും. ആ ഉത്തമ ബോധ്യത്തെ തല്ലിച്ചതയ്ക്കാനുള്ള ചില പ്രേരണകൾ എന്ന് വേണം അവയെ പറയാൻ. ആക്രമണങ്ങൾ എന്ന് വേണമെങ്കിൽ കുറച്ചുകൂടെ രൂക്ഷമായി നമുക്ക് പറയാം. പക്ഷേ അവ ആക്രമണമായിട്ടല്ല വരുന്നത്, ചെറിയ പ്രേരണകളായിട്ടാണ് വരുന്നത്. നമ്മൾ പോലും അറിയാതെ നമ്മളെ നമ്മിൽ നിന്നും തന്നെ അകറ്റുന്ന ചില ദുഷ്പ്രേരണകൾ നമ്മുടെ സമൂഹത്തിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ തല പൊന്തിക്കാറുണ്ട്. അപ്പോൾ അവയെ ചെറുത്ത് നിർത്തുവാനുള്ള ധൈര്യം, അവയെ ചെറുത്ത് നിർത്തുവാനുള്ള അറിവ്, ആ അറിവിൽ നിന്നും ഉളവാകുന്ന അലിവും, ആ അലിവിൽ നിന്നും നമ്മുടെയൊക്കെ ജീവിതത്തിൽ വർഷിക്കുന്ന അരുളും നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. സമയം എന്ന് എനിക്കൊരു കുറിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു നാല് വരി പാട്ട് പാടണമെന്ന് ഞാൻ വന്നപ്പോ എന്നോട് ചിലരെങ്കിലും ആവശ്യപ്പെട്ടു. അത് മാനിച്ചുകൊണ്ടൊരു നാല് വരി പ്രാർത്ഥനയൊന്ന് പാടി അവസാനിപ്പിക്കാം. കാരണം ഇങ്ങനെ ഒരു മാനവമൈത്രി സംഗമത്തിൽ ഒരു പക്ഷേ ഏറ്റവും അധികം അനുയോജ്യമായിട്ടുള്ള എട്ട് വരികളാണ്, നാല് വരികൾ, എട്ട് വരികളാണ്. കാഞ്ചി മഹാപെര്യവ രചിച്ച്, കാഞ്ചി ചന്ദ്രശേഖര സരസ്വതി അദ്ദേഹം രചിച്ച് എം എസ് സുബ്ബലക്ഷ്മി അമ്മ യുണൈറ്റഡ് നേഷൻസിന്റെ അൻപതാമത് വാർഷികത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പാടിയ ഒരു ഗാനം. അതിന്റെ ഏഴ് അയലത്ത് പോലും എനിക്ക് എത്താൻ പറ്റില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ട്, എങ്കിലും ഒരു എളിയ ശ്രമം. മൈത്രീം ഭജത അഖില ജൈത്രീ, മൈത്രീം ഭജത അഖില ജൈത്രീ, ആത്മവദേവ പരാനപി പശ്യത, ആത്മവദേവ പരാനപി പശ്യത, യുദ്ധം ത്യജത സ്പർദ്ധാം ത്യജത, യുദ്ധം ത്യജത സ്പർദ്ധാം ത്യജത, ത്യജത പരേഷ ക്രമമാക്രമണം. ജനനീ പൃഥിവി കാമദുഃഖാസ്തേ, ജനനീ പൃഥിവി കാമദുഃഖാസ്തേ, ജനകോ ദേവഃ സകലദയാലു, ജനകോ ദേവഃ സകലദയാലു, ദാമ്യത ദത്ത ദയത്വം ജനക, ദാമ്യത ദത്ത ദയത്വം ജനക, ശ്രേയോ ഭൂയാ സകലജനാനാം, ശ്രേയോ ഭൂയാ സകലജനാനാം, ശ്രേയോ ഭൂയാ സകലജനാനാം. മൈത്രി, സൗഹാർദ്ദവും വിനയവും എന്നും ജനങ്ങളുടെ, ലോകത്തിന്റെ ഹൃദയത്തെ വെല്ലുവാൻ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ് അതിന്റെ ആദ്യ വരി പറയുന്നത്. ബാക്കിയുള്ളത് പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നില്ല, കുറെയെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്കറിയാം. യുദ്ധം ത്യജിക്കുക, അധികാരത്തിന് വേണ്ടിയുള്ള അനാവശ്യ മത്സരം ത്യജിക്കുക, ഒപ്പം ദാമ്യത ദത്ത ദയത്വം ജനത എന്നുള്ള ഒരു വരിയുടെ മാത്രം ഞാൻ അർത്ഥം ഒന്നുകൂടി പറയാം.
ഈ ലോകം, ഈ ഭൂമി സർവേശ്വരൻ ഏറ്റവും അധികം കരുണയുള്ളവനാണ്. എല്ലാ മതങ്ങളും പറയുന്നത് പോലെ ഏറ്റവും അധികം കരുണയുള്ളവനാണ്. അതിൽ ദാമ്യത എന്നാൽ സ്വയം ഒരു നിയന്ത്രണം ഉണ്ടാവുക, നമ്മൾ ചിലവഴിക്കുന്നതിൽ സ്വയം ഒരു നിയന്ത്രണം ഉണ്ടാവുക. ദത്ത, ദാനം ചെയ്യുക എന്നുള്ളത്, ദയാലുവായി ജീവിക്കുക എന്നുള്ള മൂന്ന് കാര്യങ്ങൾ മാത്രം മനസ്സിൽ എന്നും സൂക്ഷിച്ചാൽ ഈ ഭൂലോകം ശ്രേയസ്സോടുകൂടി, ഐശ്വര്യത്തോടുകൂടി, സമൃദ്ധിയോടുകൂടി ജീവിക്കുവാൻ നമുക്ക് ഒത്തൊരുമയോടുകൂടി ജീവിക്കുവാൻ സാധിക്കും എന്നുള്ള അതിമനോഹരമായിട്ടുള്ള ആ ഒരു ഗാനം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് മാനവമൈത്രി സംഗമം ഇന്ന് ചരിത്രം സൃഷ്ടിക്കുകയാണ്. കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഉള്ള എല്ലാ ഗുരുശ്രേഷ്ഠർക്കും നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം.